അനിയാ, അനിയാ,
അനിയാ, എന്റെ അനിയാ, അനിയാ, അയ്യോ ഓടല്ലേ
ഓടണടാ സതീശ. ഇതാരെ നിൽക്കുന്നത് എന്റെ സതീശ.
അയ്യോ
എന്റെ അനിയാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ എന്റെ അനിയാ.
അയ്യോ, തല കറങ്ങണ്, തല കറങ്ങണ്. അയ്യോ അയ്യോ, എന്നെ കറക്കല്ലേ ചേട്ടാ, ചേട്ടാ കറക്കല്ലേ ചേട്ടാ, ചേട്ടാ എന്നെ കറക്കല്ലേ ചേട്ടത്തി.
എടിയേ, എടിയേ, എടി ഒന്ന് വാടി.
അയ്യോ
ഈ വന്നേക്കുന്ന ആരാ നോക്കടി, മാരാണങ്ങള് കൊണ്ട് പാട്ടിട്ട്. എന്റെ ചേട്ടാ, ഇതെപ്പ വത്തിയെന്റെ ചേട്ടൻ, എന്റെ പൊന്നു ചേട്ടാ, ഇത് എവിടുന്നല്ല വന്ന ചേട്ടന്?
ആരത്? അയ്യോ, എന്നെ കറക്കല്ലേടാ.
ദാണ്ടടി ദാണ്ടടി നിന്റെ ചേട്ടൻ ദാ
അയ്യോ,
അയ്യോ, എന്റെ ചേട്ടാ, എന്റെ ചേട്ടനെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത
നിൽക്കുന്നു. എന്റെ ദൈവമേ,
തല കറങ്ങണേ,
സന്തോഷമാ ചേട്ടാ.
എന്റെ ചേട്ടാ, ഞങ്ങൾ എത്ര നേരം വീട്ടിനകത്തിരിക്കുവാ എന്റെ ചേട്ടനെ കാത്ത്.
അതെ,
സത്യം പറഞ്ഞ എടി നോക്കേ, ചേട്ടന് ലോട്ടറി അടിച്ചതിന് ശേഷം ചേട്ടൻ ആകെ അങ്ങ് ക്ഷീണിച്ച് ആകെ മുടിയൊക്കെ പോയി.
അതെന്താന്നറിയോ, ശരിക്കും ആഹാരം കഴിക്കാഞ്ഞിട്ടാ എന്റെ സതീശനങ്ങ് ക്ഷീണിച്ചത്. അനിയ വായി നോക്കി നിക്കാതെ ഇങ്ങോട്ട് ഇടും മനുഷ്യ. പുട്ട് പുട്ട് മോനെ, പുട്ട് പുട്ട്.
അങ്ങോട്ട് കൊടു.
ചേട്ടത്തിയമ്മ പുട്ട് കുഴച്ച് മോനെ വായി വെച്ച് തരട്ടെ മോനെ.
ചേട്ടത്തിയമ്മ.
പുട്ട് കഴിക്കരുത്, പുട്ട് കഴിക്കരുത്, പുട്ട് കഴിക്കരുതെന്ന് എന്റെ പൊന്നു ചേട്ടാ. പുട്ട് ഗ്യാസാണ്, പുട്ട് ഗ്യാസാ, പുട്ട് കഴിക്കരുത്.
ഗ്യാസാണെന്ന്.
ചേട്ടാ, ഞാൻ നല്ല ആവിയിൽ പുഴുങ്ങിയെടുത്തല്ല ചൂടിഡലിയുണ്ട് ചേട്ടാ,
എടി ഇത് കൊറേ
അയ്യോ, പിന്നെ ഞങ്ങളൊക്കെ ശൂന്യാകാശത്ത് പോയല്ലേ പുഴുങ്ങുന്ന, അവള് ആവി പുഴുങ്ങെടുത്തുന്ന.
കഴിക്കണം.
നീ പുട്ടുകൊടു, പുട്ടുകൊടു, പുട്ടുകൊടു,
പുട്ട് കൊടുക്കരുത്, പാൽ കൊടുക്ക്.
പുട്ട് പുട്ട് അയ്യോ, പുട്ട് കഴിക്ക, പുട്ട്
പുട്ട് കൊടുക്കരുത്, പോടെ കൊണ്ടുപോടെ ഇവിടുന്ന്. പുട്ട് കൊടുക്കരുതെന്ന്, പുട്ട് കൊടുക്ക,
കൊടു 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 കൊടു, കുറച്ച് കൊടു
മോനെ, പുട്ട് കഴിക്കടാ, പുട്ട് കഴിക്കടാ, പുട്ട്
പുട്ട് കൊടുക്കരുത്,
കൊടു കൊടു കൊടു
പുട്ട് കഴിക്കടാ.
പുട്ട് കഴിക്കും,
കൊടു കൊടു, പുട്ട് കൊടു, പുട്ട് കൊടു.
യോ യോ യോ, ചെറുക്കൻ ചെറുക്കന് അങ്ങനെ
പുട്ട് കഴിക്കും.
അയ്യോ, പതുക്കെ പതുക്കെ, വെള്ളം കൊടു, വെള്ളം കൊടു.
കൊടുക്കരുത്. യോ
മനുഷ്യനെ നിങ്ങൾ ഇച്ചിരി വെള്ളം കൊടുക്കും പ്ലീസ്. അദ്ദേഹത്തിന് ഒരു അല്പം വെള്ളം കൊടുക്കൂ.
സമാനത്തിൽ സമാനത്തിൽ.
സമാധാനമായില്ലേ? അയ്യോ ചേട്ടൻ സഹോദരങ്ങളല്ലേ?
ചേട്ടത്തിയമ്മ.
ചേട്ടാ, എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ചേട്ടന്റെ കുടുംബാംഗങ്ങൾക്ക് ചേട്ടനോടുള്ള സ്നേഹം കാണുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. പ്രത്യേകിച്ചും ചേട്ടന്റെ ഈ ചേട്ടത്തി അമ്മയ്ക്ക് ചേട്ടനോടുള്ള സ്നേഹം ഭയങ്കരമാണ് കേട്ടോ.
അതെ, ഇത് ചേട്ടത്തിയമ്മ, എന്റെ ചേട്ടത്തിയമ്മ.
അതെ.
കഴിഞ്ഞ ആഴ്ച ഇത്തിരി കഞ്ഞോളം ഞാൻ ചോദിച്ചപ്പോഴേ ആ കാടി വെള്ളത്തിൽ പുരുടാൻ കലക്കി തന്ന മോളായി നിൽക്കുന്നത്.
സതീശ, നീ അങ്ങനെ പറയരുത്.
ആ
എനിക്ക് തരാൻ പറ്റിരുന്നാ നിനക്കെടുത്തതെന്ന് അറിയാവോ?
അയ്യോ, രക്ഷപ്പെട്ടല്ല ചേട്ടൻ.
അങ്ങനെ പറയട്ടാ, അങ്ങനെ പറ. ചേട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലേ? അപ്പൊ ചേട്ടന് ലോട്ടറി അടിച്ചത് അറിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ കമത്തിക്കൊണ്ട് പോകാൻ വന്നതാ. വിട്ടുകൊടുക്കരുത്, ഒരനിയൻ സ്ട്രോങ് ആയിട്ട്.
അതെ അതെ, കാടി വെള്ളത്തിന് പകരം ചിലപ്പോ വിഷം കലക്കി തരുള്ളൂ.
അയ്യോ, വിഷം കലക്കി തരുമെന്ന്. അയ്യോ, അവനെ എന്റെ അനിയനാണെങ്കിൽ ആ ലോട്ടറിയുടെ പൈസ എന്ത് ചെയ്യണോന്ന് അവന് കൃത്യമായിട്ട് അറിയാം.
ആ
അവന്റെ ചേട്ടത്തി അമ്മയ്ക്ക് ചിലപ്പോ മുഴുവനായിട്ട്, ചിലപ്പോ പകുതി, ചിലപ്പോ മുക്കാലും അങ്ങ് തന്നിരിക്കും.
അതെ,
ആര് തരും?
നീ തരും.
നീ തരും. അതെ, നിങ്ങൾക്കറിയാമോ, ഇതെന്റെ അനിയനാണ്.
എന്താണ് ആ
അവനെ ഞാൻ ചെറുപ്പത്തില് അച്ഛന്റെ കുറവില്ലാതാണ് ഞാൻ വളർത്തിയത്.
ഓ, അത് ശരി, അത് ശരി.
ആണാണാണ്, ഒരു കുറവില്ലാതെ നടത്തിയത്. സാറിനറിയാവോ? എടി നിനക്കറിയാവോ, ഈ അച്ഛന്റെ കാര്യം പറഞ്ഞല്ലോ. ഈ അച്ഛനെ നേരെ ഇരുട്ടുമുറി പൂട്ടിയിട്ടിട്ട് എന്റെ അമ്മയും കൊണ്ട് നേരെ വിധവാ പെൻഷന് പോയി തെണ്ടിയവനാ ഈ നാറി കേട്ടോ.
അല്ല, അതിന്റെ പങ്ക് പറ്റാൻ നീയും വന്നില്ല.
അതുകൊണ്ട് അത് സംസാരിക്കരുത്. അല്ലടി, ഒറ്റയ്ക്ക് കേട്ടിത്തരാല്ലാത്രയും കൂടെ. ആ, അത് നടക്കത്തില്ല.